ഇതെല്ലാം സംഭവിക്കുക എന്നുള്ളത് ഞാൻ ഇവിടെ വരണമെന്നും ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കണമെന്നും ഞാൻ നിങ്ങളിൽ ഒരാളായിട്ട് നിങ്ങളുടെ ജോലിക്കാരി പോലെ പ്രവർത്തിക്കണമെന്നുള്ളതും ഈ പ്രകൃതിയുടെ നിയോഗമാണ്. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുന്നത്, നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നത്. ഞാൻ ഇതില് ഞാൻ ഇത്രയും നാളായി ഒരുപാട് തവണ ഞാൻ തെരഞ്ഞെടുപ്പിൽ നിന്നു, ഞാൻ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു എന്ന് കരുതിയിട്ട് എനിക്ക് പാവപ്പെട്ടവരുടെ അരികിലേക്ക് ചെല്ലാതിരിക്കാൻ പറ്റുമോ? ഇല്ല. എന്താണ് ഉത്തരവാദിത്വം? ഇവിടെ ഇരിക്കുന്നവരിൽ ടീച്ചറോ എഞ്ചിനീയറോ ഡോക്ടറോ ഒക്കെ ഉണ്ട് എന്ന് വിചാരിക്കുക. അവരുടെ കൃത്യനിർവഹണം പോലെ തന്നെ എൻ്റെ കൃത്യനിർവഹണം എന്ന് പറയുന്നത് എൻ്റെ നാട്ടിലെ ജനങ്ങൾ വിളിക്കുന്ന ഏത് പരിപാടിയിലും പങ്കെടുക്കുക, നല്ല കാര്യങ്ങൾ പറയുക. അപ്പൊ വേടനെ കൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ പോയി. അവിടെ രണ്ട് പെൺകുട്ടികൾ, പതിനഞ്ച് വയസ്സും പതിനേഴ് വയസ്സും പത്തൊമ്പത് വയസ്സുമുള്ള രണ്ട് പെൺകുട്ടികൾ കിടക്കാൻ കട്ടിലില്ലാതെ, പായില്ലാതെ, സൗകര്യമില്ലാതെ ഇതുപോലെയുള്ള ഒരു കുടുസുമുറിയിൽ ആ പെൺകുട്ടി ജീവിക്കുകയാണ്. അവിടെ കിടന്നുകൊണ്ട് മഞ്ഞപ്പിത്തം ബാധിച്ചു മരിച്ചു. നമ്മുടെ ഗവൺമെന്റ്, കേരളത്തിന്റെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത മാസം ഓപ്പറേഷൻ വേണമെങ്കിൽ എട്ട് മാസം കഴിഞ്ഞ് ഓപ്പറേഷന്റെ ഡേറ്റ് എഴുതി കൊടുക്കും. എട്ട് മാസം ആ മനുഷ്യൻ ജീവിച്ചിരിക്കുമോ എന്ന് ഉറപ്പില്ല. ഒരു മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് എന്നോട് പറഞ്ഞു, മാഡം നിങ്ങൾ പ്രസംഗത്തിൽ എൻ്റെ പേര് പറയരുത്, പക്ഷേ മെഡിക്കൽ കോളേജുകളിൽ ആറു മാസത്തിനകത്ത് സ്കാൻ ചെയ്യാൻ നിർവാഹമില്ലാതെ, എം ആർ ഐ സ്കാൻ എടുക്കാൻ നിർവാഹമില്ലാതെ, ലാബ് റിപ്പോർട്ടുകൾ തയ്യാറാക്കാൻ സാധിക്കാതെ പാവപ്പെട്ടവൻ പിടഞ്ഞു വീണ് മരിക്കുകയാണ് എന്ന് ഒരു മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടിന് എന്നോട് പറയേണ്ട സാഹചര്യം കേരളത്തിലുണ്ടായി. അങ്ങനെയുള്ള മെഡിക്കൽ കോളേജുകൾ കേരളത്തിൽ നിലനിൽക്കുന്നു. ആവശ്യത്തിന് മരുന്നില്ല, ഡോക്ടറില്ല, ഡോക്ടറുടെ അനുവാദത്തിന് നേഴ്സില്ല. അപ്പോ മരണപ്പെട്ടു പോയ എസ് സി വിഭാഗത്തിലെ രണ്ട് പെൺകുട്ടികൾക്ക് വേണ്ടി കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിനെതിരെയല്ലേ വേടൻ പാടേണ്ടത്? അല്ലേ? വീടില്ലാത്തവർക്ക് വേണ്ടിയല്ലേ വേടൻ പാടേണ്ടത്? കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ മാറി മാറി ഭരണകൂടങ്ങൾ കേരളത്തെ ഭരിച്ചിട്ടും എന്തേ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട എസ് സി എസ് ടി വിഭാഗക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കാതെ പോയത്? എന്തുകൊണ്ടാണ് ഇവിടുത്തെ മന്ത്രിമാർക്ക് അവർ നല്ല ദന്തഗോപുരങ്ങളിൽ അവർ ജീവിക്കുന്നു, പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പദ്ധതികൾ അവരെന്തുകൊണ്ട് അവരുടെ അരികിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല? ഇന്ത്യയുടെ നരേന്ദ്രമോദി പറഞ്ഞു, ഒരു ക്ലാസ് റൂമിനെ എങ്ങനെയാക്കണം? ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു കോടി രൂപയോളം കേന്ദ്രം തരുന്ന നല്ല സ്കൂളുകൾ ഉണ്ടാക്കണം, സ്മാർട്ട് ക്ലാസ് റൂം ഉണ്ടാക്കണം. ഒ രാജഗോപാൽ എന്ന് പറയുന്ന ബി ജെ പിയുടെ എം എൽ എ നേമം നിയോജക മണ്ഡലത്തില് സമയത്തിന് മുൻപ് തന്നെ ആ പണം വാങ്ങിയിട്ട് ആ സ്മാർട്ട് ക്ലാസ് റൂം ഒരുക്കിയെടുത്തു. ഒരൊറ്റ എം എൽ എ പോലും ആ ടേബിള് സ്മാർട്ട് ക്ലാസ് റൂമുള്ള ഒരു കോടി രൂപയുടെ പി എം പദ്ധതി ഏറ്റെടുത്തില്ല. ഏറ്റെടുക്കണ്ടേ? പാവപ്പെട്ടവർക്ക് വേണ്ടി കൊടുക്കുന്ന ഫണ്ടുകൾ വിനിയോഗിക്കണ്ടേ? ഞാൻ മക്കളിരിക്കുന്ന ഈ സദസ്സിൽ മറ്റു രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല.